ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ലംഘനം നേരിടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് സംശയമില്ലാതെ തന്നെ എല്ലാവരും പറയും അത് അബ്ദുൽ നാസർ മഅദനിയാണ് എന്നുള്ള കാര്യം. PDPയുടെ ചെയർമാൻ ഈ അബ്ദുൽ നാസർ മദനി കഴിഞ്ഞ 25 വർഷത്തോളം ജയിലിലായിരുന്നു. ഇപ്പോഴും കേസ് നടക്കുകയാണ്. ഇപ്പൊ കുറച്ച് മുമ്പാണ് കേരളത്തിലേക്ക് വന്നത്. പക്ഷെ എന്നാലും ഈ 25 വർഷത്തിന്റെ അല്ലെങ്കിൽ 28 വർഷത്തിന്റെ ഈ നിയമത്തിന്റെ നൂലാമാലകളും ജയിലും എല്ലാം കൂടിയായിട്ട് ഈ അബ്ദുൽ നാസർ മദനിയുടെ ആരോഗ്യനില വളരെ വളരെയധികം വഷളായിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അബ്ദുൽ നാസർ മദനിയുടെ ജീവിതത്തിന്റെ പകുതി മുക്കാലും ഈ സംഘി ഭീകരന്മാർ കള്ളക്കേസിൽ കുടുക്കി നശിപ്പിച്ചു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അബ്ദുൽ നാസർ മദനിക്ക് സ്വന്തമായിട്ടൊരു പാർട്ടിയുണ്ട്, PDP. എന്ന് മാത്രമല്ല, മുമ്പ് കുറച്ച് തീപ്പൊരി പ്രസംഗം നടത്തുന്ന ഒരാളാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ വിമർശിക്കും. അതിപ്പോ എല്ലാവരും വിമർശിക്കുന്നുണ്ട്, ആരും തന്നെ വിമർശിക്കാത്തതായിട്ടില്ല. അതിന്റെ ഒരു വെളിച്ചത്തിൽ ഇയാളൊരു തീവ്രവാദിയാണ്, വർഗീയവാദിയാണെന്നൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ജയിലിലിടുന്നത്. അങ്ങനെ ജയിലിലിടാൻ ഉപയോഗിച്ച ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കോയമ്പത്തൂരിൽ നടന്ന ഒരു സ്ഫോടനം അത് നാസർ മദനിയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ആരോപണമായിരുന്നു. എന്തായാലും വേണ്ട, ആ ഒരു കേസിൽ ജയിലിലിട്ടിട്ട് 10 കൊല്ലം ജാമ്യം പോലും കൊടുക്കാതെ ആ ജയിലിന്റെ അകത്ത് തന്നെ ഇട്ടു. എന്നിട്ട് അവസാനം കോടതി പറഞ്ഞു ഈ ഒരു അബ്ദുൽ നാസർ മദനി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് വിട്ടയച്ചു. അപ്പൊ ഈ നഷ്ടപ്പെട്ട 10 വർഷം ആര് തിരിച്ചു കൊടുക്കും? അതൊന്നും തന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല. എന്ന് മാത്രമല്ല, ഈ ജയിലിൽ പോകുന്നതിന് മുമ്പാണ് അബ്ദുൽ നാസർ മദനിയുടെ കാലിന് നേരെ ഒരു RSS ഭീകരൻ ബോംബെറിഞ്ഞിട്ട് കാലും നശിപ്പിച്ചു. അങ്ങനെ ദുരിതത്തിന്റെ മേലെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അബ്ദുൽ നാസർ മദനി. അതിനുശേഷം കേരളത്തിലേക്ക് വന്നപ്പോ കുറച്ച് ദിവസം സ്വതന്ത്രമായിട്ടിരുന്നു. ഉടനെ തന്നെ സംഘി ഭീകരന്മാർക്ക് സഹിച്ചില്ല. അവർ വീണ്ടും അടുത്ത കള്ളക്കേസുണ്ടാക്കി. എവിടെ ബാംഗ്ലൂരോ മാംഗ്ലൂരോ എവിടെയുള്ള ഒരു സ്ഫോടനം എന്ന് പറഞ്ഞിട്ട് നേരെ അബ്ദുൽ നാസർ മദനിനെ അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുപോയിട്ടു. അതും ഈ പറഞ്ഞ പോലെ 12ഓ 15ഓ വർഷം അവിടെയും കൊണ്ടുപോയിട്ടു. അതിനുശേഷമാണ് ഇപ്പോ വിടുന്നത്. ഇതുവരെ ഇങ്ങനെ ഈ 25 വർഷം ജയിലിൽ കിടന്നിട്ട് പോലും ഇന്നേ വരെ ഈ ഒരു അബ്ദുൽ നാസർ മദനി എന്ത് തെറ്റ് ചെയ്തു എന്ന് തീരുമാനത്തിലെത്താൻ ഒരു കോടതിക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എന്താണ് സത്യത്തിൽ 25 കൊല്ലം ഈ കോടതികൾ ചെയ്യുന്നത്? ഒരു കേസ് കൂടി വന്നാൽ 5ഓ 7ഓ കൊല്ലമാണ് എടുക്കുക. ഇത് 25 വർഷമായിട്ടും ഇന്നേ വരെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയില്ല പറഞ്ഞാൽ എന്താ സംഭവം? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ധ്വംസനം നടത്തപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ മദനി എന്ന് പറയുന്നത്. ആ മദനിയെ കുറിച്ചിട്ട് ഇപ്പോഴും, അതായത് കോടതികൾക്ക് ഇന്നേ വരെ ഒരു കുറ്റം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സംഘി ഭീകരന്മാർ എല്ലാ സ്ഥലത്തും പറയുന്നത് അബ്ദുൽ നാസർ മദനി തീവ്രവാദിയാണ് തീവ്രവാദിയാണ് എന്ന് എല്ലാ സ്ഥലത്തും പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, സ്ഫോടനം നടത്തിയതിന് കൃത്യമായ തെളിവുകൾ വരെ സംഘി ഭീകരന്മാർക്കെതിരെ ഉണ്ട്. അമ്പലങ്ങളിൽ പോയിട്ട് സ്ഫോടനം നടത്തിയ എത്ര എത്ര കേസുകൾ, മക്ക മസ്ജിദ് പോലത്തെ സംജോത എക്സ്പ്രസിൽ നടത്തിയ സ്ഫോടനം, പ്രഗ്യാ സിംഗ് ഠാക്കൂറാണ് ഇത് ചെയ്തത്. അതിപ്പോ ഈ പ്രഗ്യാ സിംഗ് ഠാക്കൂർ MP ആയിട്ട് ഇരിക്കുന്നുണ്ട് പാർലമെന്റിൽ, ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വോട്ട് നേടിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തീവ്രവാദികൾ സംഘികളാണെന്നുള്ള പച്ചക്കുള്ള തെളിവുകൾ നമ്മളെ മുന്നിൽ ഉണ്ടാവുമ്പോഴാണ് യാതൊരു തെളിവില്ലാത്ത ഈ മഅദനി ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത്. എത്ര എത്ര സംഘി ഭീകരന്മാർ നിരപരാധികളായ മുസ്ലിങ്ങൾ അവർ മുസ്ലിങ്ങളായി എന്നുള്ളത് കൊണ്ട് മാത്രം തലവെട്ടിയെടുക്കുക, ബീഫ് തിന്നോളാ ചോദിച്ചാൽ അടിച്ചു കൊല്ലുക, എത്ര എത്ര പേരിനെ, ഒന്നും രണ്ടും അല്ലല്ലോ, 50ഉം 60ഉം 100ഉം പേരിനൊക്കെയാണ് അതുപോലെ കൊന്നിട്ടുള്ളത്. ഈ കേരളത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ പോലും ഇല്ലാത്ത ഒരു മുസ്ലിയാരനല്ലേ വെട്ടിക്കൊന്നത്, അതും പള്ളിയിൽ കയറിയിട്ട്. പിന്നെ ബോംബ് നിർമ്മാണം എത്ര, ഇപ്പൊ തന്നെ അടുത്ത് എത്ര RSSകാരുടെ വീട്ടിൽ നിന്ന് ബോംബ് കണ്ടെത്തി, ബോംബ് പൊട്ടിയിട്ട് കൈ തെറിച്ചു കാല് തെറിച്ചു, എത്ര എത്ര സംഭവങ്ങൾ. പക്ഷെ മഅദനിയാണ് തീവ്രവാദി എന്ന ഒരു ഈ നാട്ടിൽ മുഴുവൻ ഈ സംഘി ഭീകരന്മാർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും വേണ്ട, മഅദനിയെ കുറിച്ചുള്ള ഒരു ചെറിയ ഡിബേറ്റ് ഞാനൊരു ചാനലിൽ കണ്ടു, അതിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
ബാംഗ്ലൂർ ജയിലിൽ കിടക്കുന്ന മദനിയുമായിട്ട് പിണറായി വിജയൻ സ്റ്റേജിൽ പങ്കിട്ടത് തെറ്റായി പോയെന്ന് ഇപ്പൊ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നുന്നില്ല.
ഇതന്നെയാണ് പ്രശ്നം. നികേഷ് ഇപ്പൊ മനസ്സിലായല്ലോ,
ഞങ്ങൾക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
അല്ലല്ല,
ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
നികേഷ് ഇപ്പൊ മനസ്സിലായല്ലോ.
എന്തുകൊണ്ട്?
അക്കാര്യത്തിൽ ശ്രീ കൃഷ്ണദാസ് അബ്ദുൽ നാസർ മദനി ഏത് കേസിലാണ് ശിക്ഷിച്ചിട്ടുള്ളത്?
നിങ്ങൾ ഏത് കേസിലാണ് അബ്ദുൽ നാസർ മദനിയെ നിങ്ങൾ വിചാരണ ചെയ്തോ?
അല്ലല്ല, അദ്ദേഹം
നിങ്ങൾ വിചാരണ ചെയ്തോ?
അദ്ദേഹം ന്യൂനപക്ഷ പൊളിറ്റിക്സ് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്കൊരു കുറ്റമാണെങ്കിൽ അത് CPM-നോ ഇടതുപക്ഷത്തിനോ കുറ്റമല്ല.
എന്തുകൊണ്ടാ കോയമ്പത്തൂർ ബോംബ് ബ്ലാസ്റ്റ്?
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ കാണുന്ന പോലെ നാസർ മദനിയെ കാണുന്നില്ല.
അല്ലല്ലല്ല, ഇത്തരത്തിലുള്ള ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് CPM തന്നെയാണ്. ഇത്തരത്തിലുള്ള ശക്തികളെ
ന്യൂനപക്ഷ
അതെ, അതാണ് ഞാൻ
പ്രോത്സാഹിപ്പിക്കുന്ന
നേതാക്കളെ മൊത്തം പിടിച്ചകത്തിട്ടിട്ട് വിചാരണ നടത്താതെ വർഷങ്ങളോളം
പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിലെ നേതാക്കന്മാരും RSS
Abdul Nasar Madani
ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ?
നേതാക്കന്മാരും തമ്മിൽ ഇവിടെ ബന്ധമുണ്ട്.
കോയമ്പത്തൂർ ബോംബ് ബ്ലാസ്റ്റ് കേസിലെ പ്രതിയാണ്, ബാംഗ്ലൂർ ജയിലിൽ കിടക്കുന്നു.
ഓരോ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
അവിടെ ഈ പറയുന്ന രീതിയിൽ എന്തുകൊണ്ടാ കോടതി ജാമ്യം കൊടുക്കാത്തത്?
ബാംഗ്ലൂർ ജയിലിലൊന്നും അല്ല ഇപ്പോൾ അബ്ദുൽ നാസർ മദനി കിടക്കുന്നത്.
അത്രയും ഗുരുതരമായ കുറ്റമായതുകൊണ്ട്.
അദ്ദേഹം ബാംഗ്ലൂർ ജയിലിലൊന്നുമില്ല.
അദ്ദേഹം ഇപ്പോൾ പുറത്താണ്.
അദ്ദേഹത്തെ നിങ്ങൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള കേസുകളിൽ ഒന്നും തന്നെയും AB Vajpayee അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലായിക്കൊള്ളട്ടെ, നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലായിക്കൊള്ളട്ടെ, ഒരു കേന്ദ്ര ഏജൻസിക്കും തെളിവുകളിലൂടെ അദ്ദേഹത്തെ ശിക്ഷിക്കാനായിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ മുന്നിലെ ഒരു മനുഷ്യാവകാശ പ്രശ്നമായി അബ്ദുൽ നാസർ മദനി നിൽക്കുകയാണ് ഇപ്പോഴും ഈ മോമെന്റിൽ.
അല്ല, അത് നികേഷ് അത് മനുഷ്യാവകാശ പ്രശ്നമായിട്ട് തോന്നാം, ഈ നാട്ടിലെ സമാധാനം
അല്ല, നികേശനോ അല്ലെങ്കിൽ ചിത്തരഞ്ജനോ ഒന്നുമല്ല, നമ്മൾ നാട്ടിലെ
RSS മാത്രമേ
ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നില്ല.
വസ്തുതയാണ് പറയുന്നത്.
സന്തോഷിക്കാൻ കഴിയൂ.
നിങ്ങൾക്ക് മുസ്ലിം രാഷ്ട്രീയം പറയുന്നത് തീവ്രവാദമാണെങ്കിൽ അത് ബാക്കിയുള്ളവർക്കല്ല, അതാണ് പ്രശ്നം.
RSS മാത്രമേ സന്തോഷിക്കാൻ കഴിയൂ.
അല്ലല്ല, അത് അബ്ദുൾ നാസർ മദനിയെ എന്തിനാണ് പിടിച്ചത്, എന്തിനാണ് ജയിലിലിട്ടത് എന്ന് എല്ലാവർക്കും അറിയാം.
ഏത് കേസാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത് പറയൂ.
കേരളം മുഴുവൻ Coimbatore bomb blast case, mister Chittaranjan, Coimbatore bomb blast case.
അത് Coimbatore bomb blast കേസിലെ അബ്ദുൽ നാസർ മദനിയെ ശിക്ഷിച്ചോ?
എവിടെ ശിക്ഷിച്ചു? നിങ്ങൾ കള്ളക്കേസ് ഉണ്ടാക്കിയതല്ലേ?
ഇതന്നെയാണ് പ്രശ്നം, ഇത് തന്നെയാണ് പ്രശ്നം,
അതേസമയം അസീമാനന്ദ ഉൾപ്പെടെയുള്ള ബ്ലാസ്റ്റുകൾ,
നിങ്ങൾ നാസർ
ഇത് തന്നെയാണ് പ്രശ്നം.
അസീമാനന്ദ
മദനിയെ നിങ്ങൾ അബ്ദുൽ
SCPM
ആളുകളെ ശിക്ഷിച്ചത്
നാസർ മദനിയെയും നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെയും ഒരുപോലെ നിങ്ങൾ കാണാതാ.
SDPI ആയിട്ട്,
നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്ന ഒരു വേദിയിൽ
അതായത്
ശരി, അതല്ല, നമ്മൾ വഴിതെറ്റി പോകണ്ട, നമ്മൾ വഴിതെറ്റി പോകണ്ട.
നിങ്ങൾ നാസർ മദനിയുടെ കാര്യം എടുത്തിടുന്നത് ബോധപൂർവമാണ്.
പക്ഷെ ഇവിടെ ഒരു മിനിറ്റ്.
അല്ല, ഇതേ.
കള്ള ഇതാണ് അവസ്ഥ. അതായത് ഒരു നിരപരാധിനെ പിടിച്ച് ജയിലിടുക, എന്നിട്ട് തീവ്രവാദി മുദ്ര കുത്തുക, അതിനുശേഷം പറയാം കണ്ടോ ഒരു തീവ്രവാദിനെ പിടിച്ചു, ആ തീവ്രവാദിയാണ് ഈ കേരളത്തിലെ എല്ലാ തീവ്രവാദം ചെയ്തു പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ ജനങ്ങളെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്ന് മാത്രമല്ല, ഇങ്ങനത്തെ ഈ കഴിഞ്ഞ 25 വർഷത്തിൽ ഇങ്ങനെ കള്ളക്കേസ് എടുത്ത് അകത്തിട്ട മുസ്ലിം ചെറുപ്പക്കാരുടെ എണ്ണം എത്ര നിങ്ങൾക്കറിയോ? 50,000ആണ്. 50,000. ആ അന്ന് പിടിച്ചിട്ട ആൾക്കാരനെ, 25 കൊല്ലം മുമ്പ് പിടിച്ചിട്ട ആൾക്കാരനൊക്കെയാണ് ഇപ്പൊ ഓരോ ദിവസം ഓരോ ദിവസം ഇവൻ നിരപരാധിയാണ് നിരപരാധിയാന്ന് പറഞ്ഞിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. 25 കൊല്ലം ജയിലിട്ടിട്ടേ ഒരു ജാമ്യം പോലും കൊടുക്കാതെ, ഒരു പരോൾ പോലും അനുവദിക്കാതെ ജയിലിടുകയാണ്. എന്നിട്ട് അവസാനം പറയാണ് ഇയാൾ നിരപരാധിയാണ്. അപ്പൊ നിരപരാധിയാണെങ്കിൽ ഈ 25 വർഷം, 27 വർഷം, 30 വർഷമൊക്കെ ആര് തിരിച്ചു കൊടുക്കും? അപ്പൊ ഈ രൂപത്തിലാണ് നടന്നു പോകുന്ന മുസ്ലിങ്ങളെ പിടിക്കുക, അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ജയിലിടുക. അതേസമയം ഈ ജയിലിന്റെ പുറത്ത് സമൂഹത്തില് ഇതുപോലത്തെ സംഘി ഭീകരന്മാര്, എണ്ണമറ്റ സംഘി ഭീകരന്മാര് ആയുധങ്ങളുമായിട്ടും ബോംബായിട്ടും തോക്കായിട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അത് യാതൊരു പ്രശ്നമില്ല, അതിന് കേസുമില്ല, ഒന്നുമില്ല. ഇപ്പൊ ഈ RSS എന്ന് പറയുന്ന ഭീകര പാർട്ടി ഇന്ത്യ ഒട്ടുക്കും ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയത് ഇവരാണ്, വേറെ ആരും തന്നെയല്ലോ. ബോംബ് സ്ഫോടനത്തിൽ PhD ചെയ്ത ആൾക്കാരാണ് ഈ RSSകാരെന്ന് പറയുന്നത്. പക്ഷെ ഒരൊറ്റണത്തിന് ജയിലിലിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, നിരോധിച്ചതാണെങ്കിലോ PFIനെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യനെയാണ് നിരോധിച്ചത്. അങ്ങനെ നിരോധിച്ചതിന് ശേഷം പറയാം അതൊരു തീവ്രവാദി പാർട്ടിയായിരുന്നു, തീവ്രവാദി പാർട്ടിയായിരുന്നു, ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ നമ്മൾ യഥാർത്ഥ വശം നോക്കിയാലോ, ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആൾക്കാർ എവിടെയെങ്കിലും ബോംബുണ്ടാക്കിയേ ബോംബ് സ്ഫോടനം നടത്തുന്ന പോട്ടെ, അവരുടെ വീട്ടിലോ എവിടെയെങ്കിലും ബോംബ് നിർമ്മിക്കുമ്പോൾ പിടിക്കപ്പെട്ടു, അങ്ങനെ എന്തെങ്കിലും ഒരു കേസുണ്ടോ? ഒന്നും തന്നെ ഇല്ല. പക്ഷെ തീവ്രവാദികൾ ആരാണ്? അത് PFI ആണ്. അതേസമയം ബോംബ് പൊട്ടിച്ച് നിരപരാധികളെ കൊല്ലുന്ന, വിളിക്കല ജയശ്രീറാം പറഞ്ഞ് കൊല്ലുന്ന സംഘികളാണെങ്കിലോ ഭയങ്കര രാജ്യസ്നേഹികളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇവർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ കയറിയിട്ട് അവരത് തീരുമാനിക്കുകയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഞങ്ങൾ തീവ്രവാദിയാക്കും, അല്ലാത്തവരെ തീവ്രവാദിയാക്കില്ല എന്നൊക്കെ തീരുമാനിക്കുകയാണ്. ശരിക്കും നിരോധിക്കപ്പെടേണ്ടത് ഈ RSS എന്ന് പറഞ്ഞ ഭീകരവാദി പാർട്ടി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ ഒരു വോട്ടിംഗ് മെഷീൻ പറഞ്ഞ ഈ ഒരു പിശാച് ബാധിച്ച ഈ ഒരു പെട്ടി കാരണം ജനങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ഭീകരന്മാരുടെ ഭരണത്തിൽ നിന്ന് ഇറക്കാനും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നതാണ് വാസ്തവം. അപ്പൊ ഇതാണ് ഇതിന്റെ സംഗതി. ഈ മഅദനിയെ ഇന്നേ വരെ ഒരു കോടതിയും ശിക്ഷിച്ചിട്ടില്ല. കുറെ ആരോപണങ്ങൾ, കള്ളക്കേസ്, വെറുതെ ഈ ഒരു വക്കീല് പോകും, ഈ BJPക്കാരുടെ വക്കീൽ അവിടെ പോയിട്ട് പറയും ഭീകരവാദിയാണ് ഭീകരവാദിയാണ്, അയാൾ വിടരുതെന്ന് പറയും. അപ്പൊ കോടതിയാണെങ്കിൽ പേടിച്ചിട്ട് ആ ഭീകരവാദിയാണെങ്കിൽ കുറച്ചുകൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേസ് നീട്ടി വെച്ചു എന്ന് പറയും. അങ്ങനെ കേസ് നീട്ടി വെച്ച് നീട്ടി വെച്ചിട്ടാണ് 10-25 കൊല്ലം ഈ മഅദനി അങ്ങനെ ജയിലിൽ കുടുങ്ങിപ്പോയത്. പക്ഷെ എടുത്തു പറയാൻ എന്തെങ്കിലും ഒരു കുറ്റം വേണ്ട, എന്തെങ്കിലും ഒരു ക്രൈം വേണ്ട, ഒന്നും തന്നെ ഇല്ല മഅദനിയുടെ മേലെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ സംഘീ ഭീകരന്മാർ ലോകാവസാനം വരെ ഇതൊരു ഭീകരനാണ് ഭീകരാണെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.